Hello guys, welcome back to my YouTube channel C K Family വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ? ഞങ്ങളിവിടെ സുഖമായിട്ട് സേഫായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഇപ്പോൾ ഉള്ളത് Kozhikode K S R T C bus സ്റ്റാൻഡിലാണ് കേട്ടോ. ഞങ്ങളൊരു യാത്ര പോവാണ്. തമ്മിൽ കണ്ടപ്പോൾ തന്നെ എല്ലാവർക്കും മനസ്സിലായി കാണും, ഞങ്ങൾ കൊല്ലൂർ മൂകാംബിക ക്ഷേത്രത്തിലേക്കാണ് പോകുന്നത്. ആദൂന് അരിയിലെത്തിക്കാനുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ആദ്യമേ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു ഏട്ടൻ വന്നു കഴിഞ്ഞാൽ എന്തായാലും പെട്ടെന്ന് തന്നെ പോകണം എന്നുള്ളത്. പക്ഷേ ഇത് എത്ര പെട്ടെന്നാവെന്ന് വിചാരിച്ചില്ലായിരുന്നു കേട്ടോ. ഞങ്ങൾ പോകുന്നതിന്റെ തലേ ദിവസമാണ് പ്ലാനിങ് ചെയ്തത്, നമുക്ക് എന്നാ പോവാം ഒക്കെ. ട്രെയിൻ സോറി ട്രെയിനല്ല ബസ്സിന് വരെ ഞങ്ങൾ ബുക്ക് ചെയ്തിട്ടില്ലായിരുന്നു കേട്ടോ. ഞങ്ങൾ ഇതുവരെ ട്രെയിനിനാണ് പോയിട്ടുള്ളത്. ഇത് ആദ്യമായിട്ടാണ് ഞങ്ങൾ K S R T C bus ബസ്സിൽ ഞങ്ങൾ കൊല്ലൂർ മൂകാംബികയ്ക്ക് പോകുന്നത്. ലോങ് ആയിട്ട് പോകുന്നത് ഇത് ആദ്യമായിട്ടാണ്. അപ്പം തലേ ദിവസമാണ് ഞങ്ങൾ ട്രെയിൻ ട്രെയിൻ തന്നെയാണ് വരുന്നത്, സോറി ബസ് ബുക്ക് ചെയ്തത് കേട്ടോ. ബുക്ക് ചെയ്യാൻ പറ്റുന്ന യാതൊരു ഉറപ്പുമില്ലായിരുന്നു. എന്തോ ഒരു ഭാഗ്യത്തിന് കിട്ടി എന്ന് വേണമെങ്കിൽ പറയാം. അത് സീറ്റ് ആണെങ്കിൽ മൂന്ന് മൂന്ന് പേർക്ക് മൂന്ന് സ്ഥല മൂന്ന് സ്ഥലത്തായിട്ടാണ് കിട്ടിയത് കേട്ടോ. അതൊരു ചെറിയൊരു ഇതായിരുന്നു, ഞങ്ങൾക്ക് ടെൻഷൻ ഉണ്ടായിരുന്നു മൂന്നാൾ മൂന്ന് സീറ്റിലിരിക്കുമ്പോൾ എങ്ങനെ ശരിയാവാന്നുള്ളത്. പക്ഷേ കുഴപ്പമില്ലാണ്ട് തന്നെ ഞങ്ങൾ ഞങ്ങൾ കയറിയപ്പം ആളുകൾ വരാത്തതുകൊണ്ടായിരിക്കാം ഞങ്ങൾക്ക് അടുത്ത് തന്നെ ഇരിക്കാൻ പറ്റി. ബസ് കാലിക്കറ്റിൽ നിന്ന് പതിനൊന്ന് മണിക്ക് എടുക്കുന്നതാണ് ഞങ്ങൾക്ക് കിട്ടിയ ഇൻഫർമേഷൻ ഉണ്ടായിരുന്നത്. പക്ഷെ ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ പത്ത് മണി പത്തേകാലാകുമ്പോഴത്തേക്ക് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ചെറിയ ബ്ലോക്കിലൊക്കെ പെട്ടു. അവിടെ എത്തുമ്പോൾ കുറച്ച് ലേറ്റായി. ഞങ്ങൾക്ക് ടെൻഷൻ ആയിരുന്നു, അയ്യോ ബസ് പോയി കാണുമോ എന്നുള്ളത്. പക്ഷേ ഭാഗ്യത്തിന് ബസ് ബ്ലോക്കിൽ കുടുങ്ങിയതുകൊണ്ട് ലേറ്റ് ആയി കേട്ടോ. അരമണിക്കൂർ മുക്കാൽ മണിക്കൂറോളം ബസ് ലേറ്റ് ആയിരുന്നു. അങ്ങനെ പന്ത്രണ്ട് മണിക്കാണ് ബസ് അവിടുന്ന് എടുത്തത്, Kozhikode ബസ് സ്റ്റാൻഡിൽ നിന്ന്. അങ്ങനെ ബസ്സിൽ കയറി ബസ്സിൽ കയറി ഒന്ന് ജസ്റ്റ് ഉറങ്ങി എണീറ്റപ്പോഴത്തേക്ക് ഞങ്ങൾ മൂകാംബിക എത്തി കേട്ടോ. കാരണം നല്ലൊരു യാത്രയായിരുന്നു കേട്ടോ. നമുക്ക് ഒരു തരത്തിലുള്ള ബുദ്ധിമുട്ടോ കാര്യങ്ങളോ ഇല്ലായിരുന്നു. കാരണം രാത്രിയിലായതുകൊണ്ട് ഉറങ്ങി എണീറ്റപ്പം തന്നെ നമ്മൾ അവിടെ സ്ഥലത്തെത്തി. അങ്ങനെ ഒരു ആറു മണിയൊക്കെ ആയപ്പം തന്നെ ഞങ്ങളിവിടെ എത്തിയിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ ബസ്സിൽ നിന്ന് ഇറങ്ങിയപ്പോൾ കാണുന്ന കാഴ്ചകളാണ് ഈ കാണുന്നത്. അപ്പോൾ ഞങ്ങൾ നേരെ പോയത് ലളിതാംബിക ഗസ്റ്റ് ഹൗസിലേക്കാണ് കേട്ടോ. അവിടെയാണ് ബസ് ലാസ്റ്റ് സ്റ്റോപ്പ് ചെയ്യുന്ന സ്ഥലം. അപ്പോൾ അവിടെ ഒരു ഗസ്റ്റ് ഹൗസ് ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ അവിടേക്ക് റൂം എടുക്കാൻ വേണ്ടിയിട്ട് ഒന്ന് ഫ്രഷ് ആയിട്ട് കുളിച്ച് മാറ്റിയിട്ട് അമ്പലത്തിലേക്ക് പോകണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പോവായിരുന്നേ. അപ്പോൾ അവിടെ എത്തിയപ്പോഴാണ് അറിഞ്ഞത് അവിടെ ഓൺലൈൻ ബുക്കിംഗ് ആണ്. ഒന്നല്ലെങ്കിൽ നേരത്തെ ബുക്ക് ചെയ്യണം, അല്ലെങ്കിൽ അവിടെ എത്തിയിട്ട് ബുക്ക് ചെയ്യണം. അപ്പോൾ ഞങ്ങൾക്ക് എത്ര നോക്കിയിട്ടും ബുക്ക് ചെയ്യാൻ പറ്റുന്നില്ല. അങ്ങനെ ഞങ്ങൾ കുറച്ച് നേരം അവിടെ കുറച്ച് ടൈം പോയിട്ടോ. കാരണം കുറച്ച് നേരം ബുക്ക് ചെയ്യാനും ഒക്കെ നോക്കിയിട്ട് കിട്ടാത്തതുകൊണ്ട് കുറച്ച് നേരം അവിടെ ടൈം പോയി. പിന്നെ ഞങ്ങൾക്ക് വേറെ റൂം റെഡിയായി. നമ്മൾ അവിടുന്ന് അങ്ങോട്ട് അമ്പലത്തേക്ക് പോരുന്ന വഴി ഒരുപാട് ആൾക്കാർ റോഡ് സൈഡിൽ ഉണ്ടാവും കേട്ടോ. ബുക്ക് റൂമിന് വേണ്ടിയിട്ട് അവരെങ്ങനെ ചോദിക്കും, പല റേറ്റ് ആയിരിക്കും ഉണ്ടാവുക. അപ്പോൾ ആദ്യം തന്നെ വലിയ റേറ്റിനൊന്നും പോയിട്ട് ആരും റൂം എടുക്കാൻ നിൽക്കേണ്ട, കുറഞ്ഞ റേറ്റിന് നമുക്ക് അവിടെ റൂം അവൈലബിൾ ആയിട്ട് കിട്ടും കേട്ടോ. അങ്ങനെ ഞങ്ങൾക്ക് വേറൊരു ഗസ്റ്റ് ഹൗസിൽ നമുക്ക് കിട്ടി. അവിടെ ഒരു അമ്പലത്തിന്റെ ഒരു ഭാഗമായിട്ടുള്ള ഒരു ഗസ്റ്റ് ഹൗസ് തന്നെയാണ് കേട്ടോ. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് ബുദ്ധിമുട്ടും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. അവർ തന്നെ എല്ലാ കാര്യങ്ങളും സെറ്റാക്കി തരും. നമ്മൾ വഴിപാടും കാര്യങ്ങളും അവരുടെ അടുത്ത് പറഞ്ഞാൽ അവർ നമ്മളെ കൂട്ടിക്കൊണ്ട് പോകും കേട്ടോ. അപ്പോൾ ഞങ്ങൾ പിന്നെ വേഗം റെഡിയായി, കുളിച്ച് റെഡിയായി അവിടെ നിന്ന് ഇറങ്ങി അവർ നമ്മളെ കൊണ്ടുപോയായിരുന്നു കേട്ടോ അങ്ങോട്ടേക്ക്. അപ്പം ആദ്യം പോയിട്ട് നമുക്ക് വഴിപാട് ചെയ്യാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് അവർ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു ഏതൊക്കെ വഴിപാടാണ്, എന്തൊക്കെയാണ് ചെയ്യേണ്ടത് എന്നുള്ളതൊക്കെ വിശദമായിട്ട് ഞങ്ങൾ റൂം എടുത്ത് അവിടുന്ന് അവിടുന്ന് അവർ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. അതനുസരിച്ചിട്ടാണ് ഞങ്ങൾ പോയത്. അപ്പോൾ ഞങ്ങളങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് അങ്ങോട്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ അമ്പലത്തിനുള്ളിലേക്ക് അങ്ങോട്ട് കയറി കേട്ടോ. അപ്പം അത്യാവശ്യം തിരക്കുണ്ട്. ഇപ്പോൾ സീസൺ അല്ലാത്തതുകൊണ്ട് വലിയ തിരക്കില്ല, എന്നാലും കുഴപ്പമില്ലാത്ത തിരക്കുണ്ട് കേട്ടോ. അവിടെ പിന്നെ എപ്പോൾ ചെന്നാലും നമുക്ക് തിരക്കുണ്ടായിരിക്കും. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ഇവരെ ഹെൽപ്പ് ഉള്ളതുകൊണ്ട് നമുക്ക് അതിനൊന്നും ബുദ്ധിമുട്ടില്ലായിരുന്നു. അങ്ങനെ ഞങ്ങൾ പുറത്ത് വിളക്കൊക്കെ കത്തിച്ചതിന് ശേഷം അവിടെ നല്ലോണം പ്രാർത്ഥിച്ചു. ഇനി ഞങ്ങൾ മോനെ അരികിലെത്തിക്കാൻ വേണ്ടി പോവാണ്. അങ്ങനെ ആദ്യക്കുട്ടൻ ഹരിശ്രീ കുറിക്കാൻ വേണ്ടിയിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പൊ അവൻ ആദ്യമായിട്ട് ആദ്യക്ഷരം കുറിക്കാൻ പോവാണ്. അത് മൂകാംബിക അമ്മേൻ്റെ അടുത്ത് തന്നെ ആയതുകൊണ്ട് ഞങ്ങൾക്ക് വളരെയധികം സന്തോഷമുണ്ട് കേട്ടോ. ആ വലിയ ആൾ ആദ്യം അതേപോലെ തന്നെ മൂകാംബിക തന്നെയാണ് കേട്ടോ ആദ്യം അരിയിലെഴുതിയത്. അപ്പോൾ പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ചാൽ ഇവിടേക്ക് വരാന്ന് പറഞ്ഞാൽ ഒരു ഒരു എന്താ പറയുക, ആ ഒരു സമയം ദൈവാനുഗ്രഹം ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ആ ഒരു സ്ഥലത്തേക്ക് എത്തിപ്പെടാൻ പറ്റുള്ളൂ കേട്ടോ. ഞങ്ങളായാലും വിചാരിക്കുന്നു പെട്ടെന്നായിരുന്നു ഞങ്ങൾ ഒരു യാത്ര എന്ന് പറഞ്ഞത്. മുന്നേ പ്ലാൻ ചെയ്തിട്ടുണ്ടെങ്കിൽ കൂടി തലേ ദിവസമായിരുന്നു നമുക്ക് നാളെ പോവല്ലേ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഞങ്ങൾ പോരായിരുന്നു കേട്ടോ. അപ്പം നല്ല രീതിയിൽ അവിടെ എത്താൻ പറ്റി, പിന്നെ നല്ല രീതിയിൽ തൊഴാൻ പറ്റി, വിചാരിച്ച കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ കഴിഞ്ഞു കേട്ടോ. മോനെ ഹരിശ്രീ കുറിക്കാനൊക്കെ ആണെന്നുണ്ടെങ്കിലും നല്ല രീതിയിൽ കഴിഞ്ഞു. അങ്ങനെ അരിയിൽ എഴുതിയതിന് ശേഷം അവന് കുഴപ്പമൊന്നുമില്ലെന്ന് കേട്ടോ, കൂളായിരുന്നു. അങ്ങനെ രണ്ടാളും എഴുതി അവിടുന്ന് ഇനി ഞങ്ങൾ തൊഴാൻ വേണ്ടിയിട്ട് പോവാൻ നിൽക്കുകയാണ് കേട്ടോ.
ഈ കുട്ടിക്ക് ശിവോനുപാഭ്യാം യാ ദേവി സർവമംഗല സരസ്വതി അനുഗ്രഹപ്രാപ്തിരസ്തു വിദ്യാചിത്രേ അഭിവൃദ്ധിരസ്തു. ಸರಿ, ಇನ್ನು ಕೊಡಿಮರ ಮುಂಭಾಗ.
അങ്ങനെ ആദുക്കുട്ടൻ്റെ ഹരിശ്രീ കുറിക്കലൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ ഞങ്ങൾ മൂകാംബിക അമ്മേനെ തൊഴാൻ വേണ്ടിയിട്ട് ക്യൂവിൽ നിൽക്കുകയാണ് കേട്ടോ. ഒരുപാട് നേരം നിന്നില്ല. അവിടെ ഉച്ചപൂജ ആയത് കാരണം കുറച്ച് നേരം ക്ഷേത്രം അടച്ചിട്ടിരിക്കുകയായിരുന്നു കേട്ടോ. ഒരു പത്ത് പതിനഞ്ച് പതിനഞ്ച് മിനിറ്റോളം, അര മണിക്കൂറിനടുത്തോളം എന്ന് പറയാം. പക്ഷെ നമുക്കവിടെ നിന്നിട്ട് ബോറടിക്കണമൊന്നുമില്ലായിരുന്നു കേട്ടോ. ആദുവിന് കുറച്ചൊരു ബോറിങ് ആയിരുന്നു, അതാണ് അവൻ അങ്ങനെയൊക്കെ കളിക്കുന്നത്. അങ്ങനെ ഞങ്ങൾ പൂജ കഴിഞ്ഞതിന് ശേഷം ഉള്ളിൽ കയറി അമ്മയെ നല്ലോണം തൊഴുതിറങ്ങി. പിന്നെ ഞങ്ങൾ ചുറ്റും അമ്പലത്തിന് ചുറ്റും ഒരുപാട് ഇതേപോലെ വിഗ്രഹങ്ങളുണ്ട്. അവിടെയൊക്കെ നന്നായിട്ട് തൊഴുതു കേട്ടോ. ഇവിടെയൊക്കെ ഒന്ന് തൊഴുമ്പോൾ നമുക്കൊരു പ്രത്യേക ഫീലാണ്. നമുക്ക് എത്ര തൊഴുതാലും നമുക്ക് മതി വരില്ല. പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ചാൽ മൂകാംബിക അമ്മേൻ്റെ അടുത്ത് വന്നു കഴിഞ്ഞാൽ നമുക്ക് വീണ്ടും വീണ്ടും വരാനുള്ള ടെൻഡൻസി ഉണ്ട് കേട്ടോ. അതെനിക്ക് മാത്രമാണോ എനിക്കറിയില്ല. ഞാൻ ഒരു ആറുമാസം മുന്നേ അമ്മയെ കാണാൻ വന്നതായിരുന്നു. അതെനിക്ക് പ്രോഗ്രാം ഉണ്ടായിരുന്നു കേട്ടോ. അതിനുവേണ്ടി വന്നായിരുന്നു. അന്ന് മോൻ ഹരിശ്രീ കുറിക്കാൻ ആയിട്ടില്ലായിരുന്നു, രണ്ട് വയസ്സായിട്ടുള്ളായിരുന്നു. അന്ന് ഞാൻ ചോദിച്ചപ്പം പറ്റില്ല എന്ന് പറഞ്ഞു. അങ്ങനെയാണ് പിന്നെ ഏട്ടൻ വന്നിട്ട് രണ്ടര വയസ്സ് കഴിഞ്ഞാൽ അവിടെ ഹരിശ്രീ കുറിക്കാൻ പാടുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ടാണ് പിന്നെ ഞങ്ങൾ ഏട്ടൻ വന്നതിന് ശേഷം ഇങ്ങോട്ടേക്ക് വന്നത് കേട്ടോ. അപ്പോൾ അതൊക്കെ നല്ല രീതിയിൽ കഴിഞ്ഞു. അപ്പോൾ ഞങ്ങൾ കുടജാദ്രിയും മുരുടേശ്വരമൊക്കെ പോകണമെന്ന് ചെറിയ രീതിയിലൊരു പ്ലാനിങ് ഉള്ളായിരുന്നു. വലിയ രീതിയിലൊന്നുമില്ല. കാരണം നല്ല വെയിലാണ് കേട്ടോ. ഞങ്ങൾ ഉച്ച ഒരു സമയമായി തുടങ്ങിയിട്ടുണ്ടാവും. പൊരി വെയിലാണ്. പിന്നെ ഈ മക്കളായിട്ട് പോകുമ്പോൾ നമുക്ക് അവിടെയൊക്കെ എൻജോയ് ചെയ്യാനൊക്കെ ബുദ്ധിമുട്ടായിരിക്കും. മെയിനായിട്ട് എന്ന് പറഞ്ഞാൽ ഹരിശ്രീ കുറിക്കുക എന്നാണ് ഞങ്ങളെ ലക്ഷ്യം എന്നുള്ളതിന് കൂടെ പറ്റുമെങ്കിൽ ടൈം ഉണ്ടെങ്കിൽ മക്കളൊക്കെ മൂഡ് റെഡി ആണെന്നുണ്ടെങ്കിൽ അവിടെയൊക്കെ പോകാമെന്ന് വിചാരിച്ചിരുന്നത്. അപ്പോൾ ഞങ്ങൾ തൊഴുതിറങ്ങിയപ്പോൾ നല്ല പൊരി വെയിലാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ അമ്പലത്തിൽ നിന്ന് ഇറങ്ങുകയാണ്.
അത് ചാട്ടൻ്റെ കയ്യിലുണ്ടാവും. സ്റ്റിക്കറല്ലേ? സ്റ്റിക്കർ ആദ്യം കയ്യിലുണ്ടോ? അത് പോയിണ്ടാവും.
അമ്പലത്തിൽ നിന്ന് ഇറങ്ങി ഞങ്ങൾ പിന്നെ നേരെ പോയത് ഫുഡ് കഴിക്കാനാണ് കേട്ടോ. ഫുഡ് കഴിക്കണമെന്നൊന്നും എടുക്കാൻ പറ്റിയില്ല, കാരണം നല്ല പൊരി വെയിലായിരുന്നു. എങ്ങനെയെങ്കിലും അവിടുന്ന് വേഗം കഴിച്ചിറങ്ങണം എന്നുള്ളതായിരുന്നു കേട്ടോ. കാരണം ഞങ്ങൾ നേരത്തെ ഫുഡ് കഴിച്ചതല്ലേ. അങ്ങനെ മക്കൾക്കൊക്കെ വിശന്നിരിക്കുന്ന പെട്ടെന്ന് കഴിച്ചിറങ്ങിയത്. പിന്നെ ഞങ്ങൾ വേഗം റൂമിലേക്ക് പോയി. അവിടെ ഞങ്ങൾക്ക് ഒരു പന്ത്രണ്ടര വരെയായിരുന്നു ഞങ്ങൾക്ക് ടൈം ഉണ്ടായിരുന്നത്, ചെക്കൗട്ട് ചെയ്യേണ്ട ടൈം. അപ്പോൾ അതിൽ കൂടുതൽ നമ്മൾ അവിടെ സ്പെൻഡ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ കൂടുതൽ പേയ്മെൻറ്റ് കൊടുക്കേണ്ടി വരും. വെറുതെ അതിന് നിൽക്കണ്ടല്ലോ. അതുകൊണ്ട് ഞങ്ങൾ വേഗം റൂമിലെത്തി ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തതിന് ശേഷം പിന്നെ ഞങ്ങൾ ഇറങ്ങുകയാണ്. അപ്പോൾ ആദ്യം കുടജാദ്രിക്ക് പോകണോന്നുള്ള കൺഫ്യൂഷനിലായിരുന്നു കേട്ടോ ഞങ്ങൾ. അപ്പോൾ നല്ല വെയിലും പിന്നെ മോനൊക്കെ ആയിട്ട് പോകാനുള്ള ബുദ്ധിമുട്ട് കാരണം പിന്നെ ഞങ്ങൾ ആ ഒരു പ്ലാൻ ചെറുതായിട്ടൊന്ന് മാറ്റി. അപ്പോൾ ഞങ്ങൾ പെട്ടെന്ന് തന്നെ വീട്ടിലേക്ക് പോകാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ തിരിച്ചു പോകുന്നതും ഞങ്ങൾ K S R T C തന്നെയാണ്. അപ്പം ഞാനൊരു കാര്യം പറയാം, കെ എസ് ആർ ടി സിക്ക് പോരുമ്പോൾ നമുക്ക് നേരത്തെ ബുക്ക് ചെയ്യണമെന്നൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഞങ്ങൾ ആദ്യം വിചാരിച്ച് തിരിച്ച് പോകുമ്പോൾ ട്രെയിനിന് പോകാമെന്ന് തന്നെ. പിന്നെ ഞങ്ങൾ വിചാരിച്ചു ഞങ്ങൾക്ക് രാവിലെ ഒരു ബുദ്ധിമുട്ടും തോന്നില്ല, അപ്പോൾ തിരിച്ച് നമുക്ക് K S R T C ബസ്സിൽ തന്നെ തിരിച്ച് പോകാമെന്നുള്ള പ്ലാനായി. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ബസ് നിർത്തിയിട്ടടുത്തേക്ക് തന്നെ പോവാണ് കേട്ടോ. അപ്പോൾ അവിടുന്ന് ബുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിന് ടൈമും കാര്യങ്ങളൊക്കെ ചോദിച്ചപ്പം ഞങ്ങളവിടെ എത്തി ഒരു അരമണിക്കൂർ കഴിഞ്ഞപ്പോൾ ഒരു ബസ് ഉണ്ട്, അത് പാലക്കാടേക്ക് തന്നെയാണ് കേട്ടോ. പിന്നെ ഉള്ളത് രാത്രി എട്ട് മണിക്കാണ്. അപ്പോൾ എട്ട് മണി വരെ അവിടെ ഞങ്ങൾ കട്ട പോസ്റ്റായിട്ട് നിൽക്കേണ്ടി വരില്ലേ. പിന്നെ പൊരി വെയിലുമാണ്. ഞങ്ങൾ ഇനിയിപ്പോൾ കുടജാദ്രിയിലേക്കോ മുരുഡേശ്വറിലേക്കൊക്കെ പോവുകയാണെന്നുണ്ടെങ്കിൽ വിചാരിച്ച ടൈമിൽ തിരിച്ചെത്താനും കഴിയില്ല. അപ്പോൾ അതുകൊണ്ട് പിന്നെ രണ്ടരക്കുള്ള K S R T C bus ഞങ്ങൾ പെട്ടെന്ന് തന്നെ ബുക്ക് ചെയ്തു കേട്ടോ. അങ്ങനെ അതിലാണ് ഞങ്ങൾ വീട്ടിലേക്ക് തിരിച്ചു പോകുന്നത്. അപ്പോൾ ഒരു അരമണിക്കൂറോളം അവിടെ വെയിറ്റ് ചെയ്യേണ്ടി വന്നു കേട്ടോ, ബസ്സിന് ബസ് എടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഞങ്ങൾ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അതിൻ്റെ ഇടയിൽ ഏട്ടൻ മക്കൾക്ക് കഴിക്കാനുള്ള കുറച്ച് സ്നാക്സും കാര്യങ്ങളൊക്കെ മേടിക്കാൻ വേണ്ടിയിട്ട് പുറത്തേക്ക് പോയതായിരുന്നേ. അരമണിക്കൂർ ഞങ്ങൾ അവിടെ ഇരുന്നിട്ടുണ്ടെങ്കിൽ കൂടി പക്ഷെ ഒരുപാട് സമയം അവിടെ ഇരുന്ന പോലെ ഫീൽ ചെയ്യുന്നു. കാരണം ഭയങ്കര ചൂടായിരുന്നു. ഒരു വിധത്തിലാണ് ഞങ്ങൾ അവിടെ ഇരുന്നത്. അവിടുത്തെ ഫാനും വർക്ക് ചെയ്യുന്നില്ലായിരുന്നു കേട്ടോ. അങ്ങനെ ഒരുപാട് ടൈമും അവിടെ ചൂടും സഹിച്ചിരിക്കേണ്ടി വന്നു. അപ്പോൾ അങ്ങനെ ഞങ്ങളിനി ഇറങ്ങാനുള്ള തയ്യാറെടുപ്പിലാണ്. അതിനിടയിൽ ആദ്യക്കുട്ടൻ അവിടെ നിന്ന് കളിക്കുന്നുണ്ട്. അവന് കുഴപ്പമൊന്നുമില്ലെന്ന് കേട്ടോ, ഉഷാറായിരുന്നു.
ആദിന്റെ ബാഗ്.
അങ്ങനെ ഞങ്ങൾ ഫൈനലി കൊല്ലൂർ മൂകാംബിക ക്ഷേത്രത്തിൽ നിന്ന് യാത്ര പറഞ്ഞ് Kozhikode ഏക്ക് പോരുകയാണ് കേട്ടോ. ഇത് പാലക്കാട് വരെ ഉണ്ട് ബസ്. അപ്പോൾ ഞങ്ങൾ ഞങ്ങൾക്ക് ഇറങ്ങേണ്ടത് Kozhikode K S R T C bus സ്റ്റാൻഡിലാണ് കേട്ടോ. അപ്പോൾ ശരിക്കും യാത്ര എൻജോയ് ചെയ്തത് ഈ ടൈമിലാണ്. കാരണം രാത്രി പോകുന്ന സമയത്ത് നമുക്ക് പുറത്തുള്ള കാഴ്ചകളൊന്നും അല്ലാണ്ട് കാണാൻ പറ്റില്ലല്ലോ. പിന്നെ ഞങ്ങൾ കയറി കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ ഉറങ്ങും. അങ്ങനെ കുറച്ച് ടൈം പുറത്തെ കാഴ്ചകൾ കാണാൻ കുറച്ച് ഉറങ്ങും.
ചെയ്തു.
അങ്ങനെയായിട്ട് അങ്ങനെ സമയം പോയിട്ടോ. പിന്നെ ഒരു കറക്റ്റ് ഒരു എട്ട് മണിയൊക്കെ ആയപ്പം ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് അവിടെ നിർത്തിയിട്ടുണ്ടായിരുന്നു. കണ്ണൂരിൽ എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ ഞങ്ങൾ. അങ്ങനെ കണ്ണൂരിലാണ് ഞങ്ങൾ ഭക്ഷണം കഴിക്കാനൊക്കെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. അതൊന്നും വീഡിയോയിൽ എടുക്കാൻ പറ്റിയിട്ടില്ല കേട്ടോ. അങ്ങനെ കെ എസ് ആർ ടി സിയിലെ ഞങ്ങളുടെ മൂകാംബിക യാത്ര ഇവിടെ അവസാനിക്കുകയാണ് കേട്ടോ. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ മറക്കാണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്കും കമൻറ്റും ചെയ്യുക. പുതിയ വീഡിയോ ആയിട്ട് ഉടനെ വരുന്നതായിരിക്കും. അതുവരെ ബൈ.